നമസ്കാരം. ബംഗ്ലാദേശിലെ സാഹചര്യം അത്യധികം വഷളായ സ്ഥിതിയിൽ ആ, ഇൻഡോ ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിനാറ് കിലോമീറ്റർ സ്ഥലം ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ കൊൽക്കത്ത ഹൈക്കോടതി. ആ, കേന്ദ്രം ഇതിനോടകം തന്നെ നൽകിയ ധനം ഉപയോഗിച്ച് ഉടൻ ഭൂമി കൈമാറണം എന്നാണ് ഉത്തരവ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ ശേഷിക്കുന്ന ഭാഗങ്ങളിലേക്കുള്ള വേലിയുടെ നിർമ്മാണം ഈ വർഷം മാർച്ച് മുപ്പത്തൊന്നിനകം തന്നെ പൂർത്തീകരിക്കും. എസ് ഐ ആർ പ്രക്രിയ ചൂണ്ടിക്കാട്ടി ഇനിയും വിഷയം നീട്ടിക്കൊണ്ടു പോകാൻ ആകില്ലെന്നും കോടതി പറഞ്ഞു. വലിയ ആ, വെല്ലുവിളിയാണ് ഈ വിഷയം. അതായത് ആ, ബംഗ്ലാദേശിൽ നടക്കുന്ന ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയെ ചെറുതായിട്ടൊന്നുമല്ല ആ, ഇന്ത്യയെ ആ, ബാധിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുണ്ട്. I S I, അതേ പാകിസ്ഥാൻ I S I അവിടെ എങ്ങനെയാണോ ഈ ഭീകരവാദ സംഘടനകളെ I S I നിയന്ത്രിക്കുന്നത്, അതുപോലെ തന്നെയാണ് ബംഗ്ലാദേശിലും ഇപ്പോൾ I S I ആണ് ഈ ഭീകരവാദ സംഘടനകളെ നിയന്ത്രിക്കുന്നത്. പാകിസ്ഥാൻ്റെ അതേ രീതിയിൽ ഇപ്പോൾ ബംഗ്ലാദേശിലും ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട അതിർത്തിയിൽ, പശ്ചിമ ബംഗാളുമായി ബന്ധപ്പെട്ട അതിർത്തിയിൽ വലിയ സുരക്ഷാ പ്രശ്നമുണ്ടെന്നും ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ആ, വേലിയുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് മാർച്ച് മുപ്പത്തൊന്നിനകം തന്നെ പൂർത്തീകരിക്കും. എന്നാൽ മമതാ സർക്കാർ ഇതിൽ വലിയ അലംഭാവമാണ് കാണിക്കുന്നത്. കാരണം മമതയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ നുഴഞ്ഞുകയറ്റക്കാരായതുകൊണ്ട് തന്നെ ആ, ഇവരുടെ കാര്യത്തിൽ വലിയ അവധാനതയാണ് ആ, ആ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി സ്വീകരിക്കുന്നത്. ഒട്ടും ഇന്ത്യക്ക് സുരക്ഷിതമല്ലാത്തൊരു നയം തന്നെയാണ് ഇത് ആ, എന്നും ഉള്ളത് ഈ വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണിത്. ആ, ഈ, ആ, ഇന്ത്യയുടെ ഒരു മുഖ്യമന്ത്രിയായിട്ടും കൂടിയും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ച യാതൊരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കാതെയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുടെ ഇത്തരമൊരു നടപടി. ഈ ഒരു കാര്യത്തിൽ വളരെ വലിയ രൂക്ഷമായ വിമർശനമാണ് കോടതിയിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ആ, ഉടൻ തന്നെ ഈ രണ്ടായിരത്തി പതിനാറ് കിലോമീറ്റർ സ്ഥലം ആ, കേന്ദ്രത്തിന് കൈമാറിയേ മതിയാകൂ എന്ന ഉത്തരവിറക്കിയിരിക്കുകയാണ് കോടതി. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.